തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് പുറപ്പെടുന്ന കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ സംഘം നാളെ പുലർച്ചെ 1.10-ന് യാത്ര തിരിക്കും. ഈ വിമാനത്തിലേക്കുള്ള തീർത്ഥാടകർ വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് ഹജ്ജ് ക്യാമ്പിലെത്തി.
ആദ്യ സംഘത്തിന് ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, എയർപോർട്ട് ഉദ്യോഗസ്ഥർ, വോളണ്ടിയർമാർ എന്നിവർ ചേർന്ന് ഊഷ്മള വരവേൽപ്പ് നൽകി. എയർപോർട്ടിലെ പില്ലർ നമ്പർ 5-ലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രത്യേകമായി ഒരുക്കിയ കൌണ്ടറിൽ ലഗേജ് കൈമാറിയ ശേഷം ക്യാമ്പ് രജിസ്ട്രേഷന്റെ ഭാഗമായി തീർത്ഥാടകരുടെ പേര്, കവർ നമ്പർ, യാത്രാ തീയതി, വിമാന നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ പ്രത്യേക കളറിലുള്ള ബാഡ്ജ് നൽകും. ശേഷം ഹജ്ജ് കമ്മിറ്റി ഒരുക്കിയ പ്രത്യേക വാഹനത്തിൽ തീർത്ഥാടകരെ ഹജ്ജ് ക്യാമ്പിലെത്തിക്കും. തീർത്ഥാടകർക്കും യാത്രയയക്കാനെത്തുന്നവർക്കും വിശ്രമിക്കുന്നതിനായി ഹജ്ജ് ഹൌസ് മുറ്റത്ത് പ്രത്യേക പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് ക്യാമ്പിൽ താമസം, ഭക്ഷണം, പ്രാർത്ഥന തുടങ്ങിയവയ്ക്കായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിശാലമായ വെവ്വേറെ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഹാജിമാർക്ക് ആവശ്യമായ സഹായങ്ങൾക്കായി വോളണ്ടിയർമാരുടെ സേവനവും ലഭ്യമാക്കും.
ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവിധ ഒരുക്കങ്ങളും കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ വിമാനത്തിൽ പോകേണ്ട ഹാജിമാർ ഇന്ന് 9 മണിക്ക് തന്നെ എയർപോർട്ടിലെത്തി. അവരെ സ്വീകരിക്കൽ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹാജിമാരെ ഔദ്യോഗികമായി സ്വീകരിച്ചു. അതിൻ്റെ പുറമെ അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവരിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഹജ്ജ് ഹൗസിലേക്ക്, അവരുടെ ഹജ്ജ് ക്യാമ്പിലേക്ക് എത്തിച്ചേരും. അങ്ങനെ അവരിവിടെ എത്തിച്ചേരുമ്പോൾ അവരെ ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇന്ന് രാത്രി 8:45 വരെ അവർ ഇവിടെ ഉണ്ടാകും. ഇന്ന് രാത്രി 12:45-നാണ് ആദ്യത്തെ ഫ്ലൈറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഇവിടെ ബാക്കി കാര്യങ്ങൾ എല്ലാം വളരെ കൃത്യമായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യ വിമാനത്തിലെ യാത്രക്കാർ നമസ്കാരം, ഭക്ഷണം എന്നിവയ്ക്ക് ശേഷം രാത്രി 9 മണിയോടെ ഹജ്ജ് ക്യാമ്പിൽ നിന്നും എയർപോർട്ടിലേക്ക് തിരിക്കും. പുലർച്ചെ 1:10-ന് 77 പുരുഷന്മാരും 95 സ്ത്രീകളും ഉൾപ്പെടെ 172 തീർത്ഥാടകരുമായി വിമാനം ജിദ്ദയിലേക്ക് പറക്കും. സൗദി സമയം പുലർച്ചെ 4:40-ന് ജിദ്ദയിലെത്തും. രണ്ടാമത്തെ വിമാനം ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് പുറപ്പെട്ട് സൗദി സമയം രാത്രി 8 മണിക്ക് ജിദ്ദയിലെത്തും. 87 പുരുഷന്മാരും 86 സ്ത്രീകളുമാണ് ഇതിൽ യാത്രയാവുക. News bureau, Kondotty.